വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് പത്ത്. പത്താം ക്ലാസ്സിലെ പത്താമത്തെ അധ്യായം സോഫ്റ്റ്വെയറും സ്വാതന്ത്ര്യവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ കമ്പ്യൂട്ടറുകളുടെയും സോഫ്റ്റ്വെയറുകളുടെയും നിർമ്മാണത്തിൽ പങ്കുവെക്കലിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെയും കാലമായിരുന്നു. സാങ്കേതികവിദ്യ വളർന്നു വന്ന അക്കാലത്ത് വ്യാപാര താൽപ്പര്യങ്ങൾ താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അന്നത്തെ പ്രസിദ്ധമായ വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറായ സ്ക്രൈബ് അതിൻ്റെ പ്രോഗ്രാമിൽ ഒരു രഹസ്യ കോഡ് ഒളിപ്പിച്ചു വെച്ച് ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. ഈ സോഫ്റ്റ്വെയർ ഒരു സിസ്റ്റത്തിൽ നിന്ന് പകർത്തിയെടുത്ത് പ്രവർത്തിപ്പിച്ചാൽ കൃത്യം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പ്രവർത്തനരഹിതമാകും. ഇതിനുവേണ്ടിയായിരുന്നു പിൽക്കാലത്ത് ടൈം ബോംബ് എന്ന് വിളിക്കപ്പെട്ട കോഡുകൾ ഈ പ്രോഗ്രാമിൽ ചേർത്തത്. നിർമ്മാണ കമ്പനിക്ക് പണം കൊടുത്താൽ മാത്രമേ അത് വീണ്ടും പ്രവർത്തിപ്പിക്കാനാവുകയുള്ളൂ. സോഫ്റ്റ്വെയർ നിർമ്മാണ രംഗത്ത് അക്കാലത്ത് ഈ സംഭവം വലിയ കോളിളക്കം സൃഷ്ടിച്ചു. പ്രസിദ്ധ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ Richard Stallman ഇതേക്കുറിച്ച് പറഞ്ഞത് നോക്കുക. പ്രോഗ്രാമർമാരുടെ ആദർശഹത്യയാണിത്. സഹകരിക്കുകയും പകർത്തുകയും ചെയ്യുക എന്ന ആശയം പാലിക്കുന്നതിനു പകരം വ്യാപാര സ്ഥാപനങ്ങളുടെ നിർബന്ധത്തിനു വഴങ്ങി വിജ്ഞാനത്തിന് പണം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ നിർമ്മിക്കപ്പെട്ടു. പക്ഷേ കാലമെത്ര മാറി. വ്യാപാരം കുത്തകവൽക്കരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ലാഭം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്നവർ കളം നിറഞ്ഞു. എങ്കിലും പ്രതീക്ഷയുടെ നാളങ്ങൾ ബാക്കിയുണ്ട്. എങ്ങനെയെന്ന് നമുക്കതൊന്ന് പരിശോധിക്കാം. സോഫ്റ്റ്വെയറും അതിൻ്റെ പ്രോഗ്രാമും. സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കാൻ പൈത്തൺ, സി, ജാവ, റസ്റ്റ് തുടങ്ങി ഒട്ടേറെ പ്രോഗ്രാമിംഗ് ഭാഷകളുണ്ട്. ഇതിൽ പൈത്തൺ പ്രോഗ്രാമിംഗ് ഭാഷയിൽ ചെറിയ പ്രോഗ്രാമുകൾ എഴുതുന്നത് എങ്ങനെയെന്ന് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. നോക്കൂ, നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ നേരത്തെ നമ്മൾ പൈത്തൺ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പല പ്രോഗ്രാമുകളും ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് find underscore age dot P Y എന്ന ഒരു പ്രവർത്തനം നമ്മൾ നേരത്തെ സേവ് ചെയ്തിരുന്നു. ഞാനിതിവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് അതർ ആപ്ലിക്കേഷൻ എടുത്തുകൊണ്ട് ഐഡിൽ സോഫ്റ്റ്വെയർ സെലക്ട് ചെയ്ത് അതിൽ തുറക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു പ്രോഗ്രാം നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഒരു കുട്ടിയുടെ വയസ്സ് മനസ്സിലാക്കി അതിനനുസരിച്ച് ആ കുട്ടി ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണ് എന്ന് പ്രിൻ്റ് ചെയ്യുന്നതിനുള്ള പ്രോഗ്രാമാണിതെന്ന് നമുക്ക് ഈ പ്രോഗ്രാം നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതിയിട്ടുള്ള ഈ പ്രോഗ്രാം കോഡുകളെ source code എന്നാണ് പറയുന്നത്. ഈ പൈത്തൺ പ്രോഗ്രാം അറിയുന്ന ആളുകൾക്ക് ഈ പൈത്തൺ source code തുറന്നുകൊണ്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്തി സേവ് ചെയ്യാൻ കഴിയും. ഈ സോഴ്സ് കോഡിനെ കമ്പ്യൂട്ടറിന് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്ക് മാറ്റിയാണ് കമ്പ്യൂട്ടറിൽ ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഇതാണ് പ്രോഗ്രാമിൻ്റെ ഒബ്ജക്റ്റ് കോഡ്. നമ്മളിത് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് റൺ എന്നതിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ എൻ്റർ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന രൂപത്തിൽ വരുന്നു. നമ്മളിവിടെ അഞ്ച് അല്ലെങ്കിൽ നാല് എന്ന് നൽകുന്നു.
പേര് നൽകാൻ ആവശ്യപ്പെടുന്നു. പേര് ടൈപ്പ് ചെയ്യുന്നു. എൻ്റെ ഇയർ ഓഫ് ബർത്ത്, നമ്മൾ ഏത് വർഷത്തിലാണ് ജനിച്ചത് എന്ന് നൽകുന്നു. ഇപ്പോഴത്തെ കറൻറ്റ് ഇയർ നമ്മൾ നൽകുന്നു. ഇത്രയും നൽകി എൻ്റർ അമർത്തുന്ന സമയത്ത് you are in junior category എന്ന് വരുന്നു. അഥവാ ഈ പ്രോഗ്രാം റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ കോഡ് മാറുന്നു. ഇങ്ങനെ കമ്പ്യൂട്ടറിന് കൈകാര്യം ചെയ്യുന്ന രൂപത്തിലേക്ക് ഈ കോഡ് മാറിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൽ എഡിറ്റിംഗ് സാധ്യമല്ല. ഉദാഹരണത്തിന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിനെ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ find underscore age dot P Y എന്ന ഈ ഫയലിനെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് നമുക്ക് മാറ്റാം. അതിനുവേണ്ടി നമുക്ക് കമാൻഡ് ലൈൻ തുറക്കാം. ഈ ഒരു ഫോൾഡറിനകത്ത് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ഇൻ ടെർമിനൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി അതിനുള്ള കമാൻഡ് നമുക്ക് ടൈപ്പ് ചെയ്യാം. Python space minus M space പൈത്തണിലുള്ള compile എന്ന മൊഡ്യൂളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. P Y underscore compile. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫയൽ നെയിമാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മളിവിടെ ഒബ്ജക്റ്റ് കോഡാക്കി മാറ്റുന്നത് ഈ ഒരു ഒന്നാമത്തെ find underscore age dot P Y ആണ്. അപ്പോൾ ഞാനിവിടെ find underscore age dot P Y. അപ്പോൾ ഇത്രയും നൽകി കഴിഞ്ഞാൽ നമ്മുടെ ഈ പൈത്തൺ കോഡിനെ നമുക്ക് ഒരു ബൈറ്റ് കോഡാക്കി മാറ്റാം. Dot P Y C enter അമർത്തുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇപ്പോൾ ഇവിടെ find age dot P Y C എന്നൊരു ഫയൽ വന്ന് കാണാം. ഇവിടെ ഇത് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ വിത്ത് ടെക്സ്റ്റ് എഡിറ്റർ തുറക്കുന്ന സമയത്ത് നമുക്കിത് വായിച്ചാൽ മനസ്സിലാകുന്ന ഒരു ഭാഷയിലല്ല, കമ്പ്യൂട്ടറിന് മാത്രം മനസ്സിലാകുന്ന ബിറ്റ് കോഡാണ് ഇവിടെ ഉള്ളത്. നേരെ മറിച്ച് നമ്മൾ നേരത്തെ ചെയ്ത find underscore age dot P Y Python ഫയലാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിലുള്ള കോഡുകളാണ് ഇവിടെയുള്ളത്. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനും കഴിയും. നോക്കൂ, അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് തരം കോഡുകൾ നമ്മളിവിടെ കണ്ടു. ഒരു സോഫ്റ്റ്വെയർ നിർമ്മിച്ചത് എങ്ങനെയാണെന്ന് അതിൻ്റെ source code നോക്കിയിട്ട് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനി അതിൻ്റെ source code തരുന്നില്ലെങ്കിലോ, അഥവാ ഈ പി വൈ സി ഫയലായിട്ടാണ് ഒരു കമ്പനി ഇതിൻ്റെ കോഡ് നമുക്ക് നൽകുന്നതെങ്കിൽ നമുക്കിതിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുകയില്ല. ഇതോടെ ഈ സോഫ്റ്റ്വെയർ അത് നിർമ്മിച്ച കമ്പനിയുടെ ഒരു കുത്തകയായിട്ട് മാറുകയാണ്. ഇത്തരം സോഫ്റ്റ്വെയറുകളെ കുത്തകാവകാശ സോഫ്റ്റ്വെയറുകൾ, പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കമ്പനി നമുക്ക് find underscore age dot P Y എന്ന ഫോർമാറ്റിലാണ് നമുക്ക് ഈ കോഡ് ലഭിക്കുന്നതെങ്കിൽ നമുക്ക് ഈ കോഡ് വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്താൻ കഴിയും. എന്നാൽ find underscore age dot P Y C എന്ന ഈ ഫോർമാറ്റിലാണ് ഈ കമ്പനി നമുക്ക് ഈ കോഡ് തരുന്നതെങ്കിൽ നമുക്കിതിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്താൻ കഴിയുകയില്ല. അപ്പോൾ ഇത്തരം സോഫ്റ്റ്വെയറുകൾ നമ്മൾ കുത്തകാവകാശ സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ എന്ന് പറയാം. പൈത്തണും source കോഡും. പൈത്തൺ പ്രോഗ്രാമിംഗ് ഭാഷ നിർമ്മിച്ചവർ പൈത്തണിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ സെൻ ഓഫ് പൈത്തൺ ഒന്നായി നിർദ്ദേശിച്ചത് പ്രോഗ്രാം കോഡുകൾ സുഗമമായി വായിക്കാവുന്ന രീതിയിൽ എഴുതാനാകണം എന്നാണ്. അതുകൊണ്ടാണ് പൈത്തൺ പ്രോഗ്രാമുകൾ സോഴ്സ് കോഡായി തന്നെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് പൈത്തൺ കോഡുകളൊക്കെ ഡോട്ട് പി വൈ എന്ന എക്സ്റ്റൻഷനിൽ തന്നെയാണ് ലഭിക്കാറുള്ളത്. ഒരു ഇന്റർപ്രട്ടർ ഉപയോഗിച്ച് പ്രോഗ്രാം പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് സോഴ്സ് കോഡിനെ ഒബ്ജക്റ്റ് കോഡാക്കി മാറ്റിയെടുക്കുന്നു. അപ്പോൾ പ്രോഗ്രാം പ്രവർത്തിക്കുന്ന സമയത്ത്, നമ്മളിപ്പോൾ ഇവിടെ ഐഡിൽ ഉപയോഗിച്ചൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് അതൊരു അതിനകത്തുള്ളൊരു ഇന്റർപ്രട്ടർ അതിനെ സോഴ്സ് കോഡിനെ ഒബ്ജക്റ്റ് കോഡാക്കി മാറ്റുകയും കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ഒരു ഭാഷയിലേക്ക് അത് മാറ്റി കമ്പ്യൂട്ടറിന് നൽകുകയും ചെയ്യുന്നു. ആ സമയത്ത് അത് പ്രവർത്തിക്കുന്നു. ഉപയോക്താവിന് source code രൂപത്തിൽ ലഭിക്കുന്ന പ്രോഗ്രാമുകൾ വായിക്കാനും പഠിക്കാനും മാറ്റി എഴുതാനും സാധിക്കുന്നതിനാൽ പ്രോഗ്രാമിൻ്റെ ലൈസൻസിൽ സോഴ്സ് കോഡിൽ മാറ്റം വരുത്തുന്നതിനുള്ള നിബന്ധനകൾ കൃത്യമായി പ്രതിപാദിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വലിയ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന സമയത്ത് കൃത്യമായി അതിനുള്ള ലൈസൻസിൻ്റെ വിവരങ്ങളെല്ലാം അതിൻ്റെ സോഴ്സ് കോഡിൽ നൽകേണ്ടതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയറുകളെ കുറിച്ച് പറഞ്ഞു. ഉദാഹരണത്തിന് ഇവിടെ find underscore age dot P Y, അതുപോലെ find underscore age dot P Y C, ഈ രണ്ട് ഫയലുകളുടെയും പ്രത്യേകത നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ എന്താണ് ഒരു പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ എന്താണ് ഗുണം? അഥവാ ഇവിടെ find underscore age dot P Y എന്ന ഈ ഫയൽ നമുക്ക് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ അല്ല എന്ന് നമുക്കറിയാം. ഞാൻ ജസ്റ്റ് അതൊന്ന് തുറക്കുന്നു. നമ്മൾ ഐഡിൽ അത് തുറക്കുന്നു. എന്തൊക്കെ സൗകര്യങ്ങളാണ് നമുക്കിതിൽ ലഭിക്കുക? ഇതിനകത്ത് നമുക്കറിയാം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. ഈ സോഫ്റ്റ്വെയറിനെ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. എന്തൊക്കെ കോഡുകളാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളതെന്ന് ഇതുപയോഗിക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ കഴിയും. മറ്റൊന്ന്, താല്പര്യമുള്ളവർക്ക് ഈ പ്രോഗ്രാം പഠിക്കാൻ സാധിക്കും. നമുക്ക് ഈ പ്രോഗ്രാം കൃത്യമായി വായിച്ച് പഠിക്കാൻ കഴിയും. ഒരു പ്രോഗ്രാമിൻ്റെ source code ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് പഠിക്കാം. മാത്രവുമല്ല, നമുക്കിതിൽ വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ പ്രോഗ്രാമകത്ത് പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ സീനിയർ കാറ്റഗറിയിലാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കി ഒരു യു പി സ്കൂളിൽ നടക്കുന്ന മത്സരമാണെങ്കിൽ നമുക്ക് പതിനാറ് വയസ്സിനുള്ള മുകളിലുള്ള കുട്ടികൾ അവിടെ വരില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ലഭിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ഇതുപയോഗിക്കുന്ന ആൾക്ക് ഇതിൽ പ്രോഗ്രാമിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അങ്ങനെ ഇത് മെച്ചപ്പെടുത്തി മറ്റു സ്കൂളുകൾക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നുകൊണ്ട് പ്രോഗ്രാം നിർമ്മിക്കുന്ന സമയത്ത് ബഗ്സ്, അതുപോലെ തെറ്റുകൾ, സുരക്ഷാ പഴുതുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ കമ്പ്യൂട്ടറിലെ വൈറസുകളുടെയും മറ്റ് പ്രതിലോമ സോഫ്റ്റ്വെയറുകളുടെയും മാൾവെയറിനുള്ള സാധ്യതയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. സോഫ്റ്റ്വെയർ കമ്പനികൾക്ക് വിൽപ്പന കുത്തക എന്നതിൽ നിന്ന് കാര്യക്ഷമതയും ഗുണമേന്മയുള്ള സേവനം, ക്വാളിറ്റി സർവീസ് എന്ന നിലയിലേക്ക് വിപണനതന്ത്രം മാറ്റേണ്ടി വരുന്നു. മാത്രമല്ല, നമ്മൾ ആ ഒരു റോബോട്ടിക്സിൻ്റെ ചാപ്റ്ററിൽ പൈത്തൺ ഉപയോഗിച്ചും ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. നമ്മൾ നിർമ്മിക്കുന്ന ഒരു ഹാർഡ്വെയർ ഉപകരണം ഓർഡിനോ ഉപയോഗിച്ചിട്ടാണ് ആ പ്രവർത്തനങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ പൈത്തൺ പ്രോഗ്രാം നമ്മൾ പണം മുടക്കിയാണ് വാങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ നമ്മൾ അതിനുകൂടെ പണം ചിലവാക്കേണ്ടി വരുന്നു. അതുവഴി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ വിലകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സോഫ്റ്റ്വെയർ കുത്തകയല്ലാത്തതുകൊണ്ട് അവ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന ഉപകരണങ്ങൾ അവയുടെ നിർമ്മാണ കമ്പനികൾക്ക് അതിൻ്റെ വില കുറച്ച് നൽകാൻ സഹായിക്കുന്നു.